ഈ അശോകനെ ഇപ്പം നേരത്തെ ചെയ്തല്ലോ, അതുപോലെ മാസ്റ്റർ പീസായിട്ടുള്ള വേറെ ആരൊക്കെയാണ് കാണിക്കാറ്?
ആ ഇല്ല, ഞാൻ എൻ്റെ ഈ കണ്ണും കണ്ടിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് മിമിക്രിയിലാണെങ്കിൽ പോലും എനിക്ക് ഈ അനുകരണങ്ങൾ എനിക്കറിയത്തില്ല.
ഉം.
ഈ സ്റ്റാർസിനെ ഇമിറ്റേറ്റ് ചെയ്യണത് എനിക്കറിയില്ല.
ആ. ഉം. ഉം.
അപ്പം ഞങ്ങളൊക്കെ മിമിക്രിയിൽ ഇറങ്ങുന്ന കാലത്ത് ഇതാണ് ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ കയ്യടി കിട്ടുന്നത്, ഈ സ്റ്റാർ വരുന്നത്, ഫിഗർ വരുന്നത്.
ഉം. ആ. ആ.
പക്ഷേ ഞങ്ങൾ സ്കിറ്റ് ചെയ്തിട്ട് അങ്ങ് മാറി കൊടുക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഫിഗർ, ഇമിറ്റേറ്റ്, വോയിസ്, അതൊക്കെയാണ്.
ആ. അശോകൻ. ആ. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യാമെന്നുള്ള ഇതിൽ വീട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ചേട്ടൻ്റെ വൈഫ് എൻ്റെ അടുത്ത് ഇങ്ങോട്ടാണ് പറഞ്ഞത്, അസീസിന് നമ്മളെ അശോകൻ്റെ ഫിഗർ കിട്ടുമെന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അങ്ങനെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ അശോകേട്ടനെ അതായത് സിനിമയിൽ നോക്കി പഠിക്കാതെ ഞാൻ വെറുതെ ഒന്ന് ചെയ്തതാണ്. പക്ഷേ ഞാൻ ചെയ്തൊരു എൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം മാഗ്നറ്റോ എന്ന് പറഞ്ഞ ട്രൂപ്പിലാണ് ഞാൻ ചെയ്യുന്നത്.
ആ.
ആ പ്രോഗ്രാം മാവേലിക്കര ഫസ്റ്റ് പുഷ്പമേളയിൽ ചെയ്യുന്ന സമയത്ത് അവിടെ ഗസ്റ്റായിട്ട് അശോകേട്ടൻ്റെ ചേച്ചി വന്നു.
ആ.
എൻ്റെ ഈ ഫിഗർ കണ്ടിട്ട് എനിക്കൊരു പേന സമ്മാനമായിട്ട് തന്നു.
അത് ശരി. ആ.
ഭയങ്കര സന്തോഷമായി.
ഉം, ഉം.
അപ്പോഴും മനസ്സിലായി ഞാൻ ചെയ്തത് കൊള്ളാമെന്ന്.
<laughs> അതെ.
അങ്ങനെയാണ് അശോകൻ്റെ ഫിഗർ ചെയ്യുന്നത്.
അപ്പം മറ്റ് ഫിഗറുകൾ പരീക്ഷിച്ചിട്ടില്ല?
ഒന്നും ചെയ്യില്ല ഞാൻ, എൻ്റെ ഈ മുഖത്ത് ഒന്നുമില്ല, ഇല്ല വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം. ഇല്ല. ആ, ആ.
അതാണ് പ്രശ്നം.
ഉള്ളി അശോകൻ.
ഉള്ളി അശോകൻ മമ്മൂട്ടി ഒരു പ്രാവശ്യം ചെയ്തു, എൻ്റെ നാടായതുകൊണ്ട് വെറുതെ വിട്ടു, അല്ലാതെ ഞാൻ വേറെ എവിടെയും.
ആ. ആ. <laughs> നാട് നെടുമങ്ങാടല്ലേ?
നെടുമങ്ങാട് ആ തൊട്ടടുത്താ.
അടുത്ത് തന്നെയല്ലോ. ഒന്നുകൂടെ നോക്കിക്കൂടെ?
അത് വേണ്ട വേണ്ട, ഇനി വേണ്ട.
<laughs> ഒരു പാട്ടായാലോ?
തീർച്ചയായിട്ടും എനിക്ക് കുറച്ചറിയാവുന്ന പാട്ടുകളിൽ ഒരു പാട്ടാണ്.
ഉം.
തേരി ആംഖോ കെ സിവാ ദുനിയാ മേ രഖാ ക്യാ ഹേ, തേരി ആംഖോ കെ സിവാ ദുനിയാ മേ രഖാ ക്യാ ഹേ, ये उठे सुबह चले, ये झुके शाम ढले, मेरा जीना मेरा मरना इन्हीं पलकों की तले, तेरी आंखों कैसे वा दुनिया में रखा क्या है.
ആ. സബാഷ്. ആ. സബാഷ് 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 സബാഷ്.
Thank you.
സൂപ്പറായിട്ട് പാടി.
ഇത് എവിടെ ഞാൻ ഈ പാട്ടേ പാടുള്ളൂ. എന്നെ അവസാനം ഈ പാട്ട് പാടിയാൽ എറിഞ്ഞു കൊല്ലും.
<laughs> അല്ല, എന്തായാലും അത് വളരെ ഹൃദയസ്ഥമായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ, ഇത് ഫുള്ള് കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട് ഈ പാട്ട് ഫുള്ള്.
നന്നായിട്ട് പാടി. അല്ല, കാണാതെ പഠിച്ചാലും ചില ആ സംഗതികളൊക്കെ അതിനകത്തുണ്ട്.
അതെ.
അതൊക്കെ വളരെ കൃത്യമായിട്ട് പാടാൻ സാധിച്ചു.
ഓ thank you. അയ്യോ,
അപ്പോൾ ചോദ്യവും അത് തന്നെയാണല്ലോ, സംഗീത സംവിധായകനായ സംഗീതമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണല്ലോ.
അതെ അതെ.